ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇടിച്ചക്ക ഉപയോഗിച്ചിട്ട് ഒരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ മിക്കവാറും വീടുകളിലൊക്കെ ചക്ക ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഒരു ചക്ക പറിച്ചെടുക്കാൻ വന്നതാണ്. ഈ ചക്ക ഇടിച്ചക്കൻ്റെ പ്രായമായ ചക്കയാണ്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ പറമ്പിൽ പ്ലാവിൻ്റെ മരമാണ് കൂടുതലുള്ളത്. അപ്പോൾ ചക്ക വേണ്ട പോലെ ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. ഈ ചക്ക ഞാൻ തോല് ചെത്താണ്ടാട്ടോ തയ്യാറാക്കുന്നത്. ഓൾറെഡി ഞാൻ തോലൊക്കെ ചെത്തിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതൊന്ന് വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. മേലത്തെ ഭാഗമൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കണം. എന്നിട്ട് നമുക്ക് വിളഞ്ഞൊക്കെ നന്നാക്കി തുടച്ച് കളയാം. ഇനി ഇത് നന്നാക്കി വാഷ് ചെയ്യാൻ പോവാണ്. നിലത്ത് വീഴാത്തതുകൊണ്ട് ഇതിൽ അഴുക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ പൊടിയൊക്കെ ഉണ്ടാവും. അത് നന്നാക്കി വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. കുക്കറിൽ ഞാനിത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറിൽ ഒരു 3 വിസിലിനാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. സാധാരണ നമ്മൾ കട്ട് ചെയ്ത ചക്കയാണെങ്കിൽ ഒരു വിസിൽ മാക്സിമം 2 വിസിലുകൊണ്ടൊക്കെ വെന്ത് കിട്ടും. ഞാനിത് ഗ്യാസിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേകുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇത് ഒരു മുറി തേങ്ങ ഉണ്ടാവും. ഇതിലേക്ക് 2 പച്ചമുളക്, 2 വറ്റൽമുളക്, ഒരു 8 ചുള ചെറിയ ചുളയാണ് കേട്ടോ വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ച് കൊണ്ടുവരാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 3 കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്ക അതാ 3 വിസിലിന് വെന്തിട്ടുണ്ട്. ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഞാനത് പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറണതിൻ്റെ മുന്നേ തോല് റിമൂവ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ. ജസ്റ്റ് നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. അങ്ങനെ അതാ ഞാൻ തോലൊക്കെ ചെത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് നടുക്കിലെ ഈ പോർഷൻ ഞാൻ എടുക്കുന്നില്ല. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മൊത്തത്തിൽ ഞാനിതാ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം.
ഇതേ രൂപത്തിൽ ഞാൻ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ച തേങ്ങയെല്ലാം ഇതിൽ ഇട്ടിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറവിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നാക്കി ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അര സ്പൂണ് കടുകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 3 വറ്റൽമുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ചക്ക ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നാക്കി മിക്സ് ആവും ചെയ്യും. ഇനി വേവാണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ വെന്ത് കിട്ടും. പീസ് ഇല വെച്ചിട്ട് ഞാനിത് അടച്ചു കൊടുക്കുകയാണ്. ഇലേൻ്റെ ഫ്ലേവർ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ചക്കയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഏകദേശം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ വാടി ഇതിൻ്റെ ഫ്ലേവറൊക്കെ ചക്കയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചക്ക എല്ലാം റെഡി വന്നിട്ടുണ്ട്. ഉപ്പെല്ലാം ഓക്കെയാണ്. ഇനി ഇറക്കി വെക്കുക. ഇനി നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് ഇത് സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് അത്യാവശ്യം കുറച്ച് സ്പൈസി ആയതുകൊണ്ട് ഇതിൽ കറീൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് ഇതും ഒരു പപ്പടം ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് തന്നെ കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you for watching my video. Thank you.